ആർ എസ് പി കൊല്ലം ജില്ലയിൽ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട ചില സീറ്റുകൾ ഉണ്ട്. അതിൽ ഒന്ന് ഇരവിപുരം മണ്ഡലമാണ്. ഇരവിപുരം മണ്ഡലത്തിൽ ലീഗിനും വളരെ കാര്യമായ പ്രസക്തി ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗും ആർ എസ് പിയും തമ്മിൽ ഒരു ധാരണയിലേക്ക് നീങ്ങുകയാണ്. ചില സീറ്റുകൾ വെച്ച് മാറി ആർ എസ് പിക്ക് ലീഗിൻ്റെ ചില സീറ്റുകൾ നൽകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വാസ്തവത്തിൽ ആർ എസ് പിക്ക് പ്രസക്തി വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്ന ധാരണയിലേക്ക് നിസ്വാർത്ഥമായി ലീഗ് ശ്രമിക്കുന്നത് യു ഡി എഫിൽ തന്നെ കയ്യടി ഉളവാക്കുന്ന ഒരു കാര്യമാണ്. അതിലൊന്നാണ് ഇരവിപുരം സീറ്റ് ലീഗ് ഏറ്റെടുത്തുകൊണ്ട് മലപ്പുറത്തോ അല്ലെങ്കിൽ കോഴിക്കോടോ ഉള്ള ലീഗിൻ്റെ ഏതെങ്കിലും ഒരു ഉറച്ച കോട്ട ആർ എസ് പിക്ക് നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. നമുക്കറിയാം, കൊല്ലം ജില്ലയിലാണ് ആർ എസ് പിക്ക് കൂടുതൽ നേതാക്കളുള്ളത്. എന്നാൽ മറ്റ് ജില്ലകളിൽ ആർ എസ് പിക്ക് നേതാക്കളുണ്ട്, എന്നാൽ അവരാരും വലിയ പ്രശസ്തരല്ല എന്നുള്ള രീതിയാണ്. എന്നാൽ നമുക്കറിയാം, മലപ്പുറത്തോ കോഴിക്കോടോ ഒക്കെ ലീഗിൻ്റെ ബാനറിൽ നിന്ന മറ്റ് ഏത് സഖ്യകക്ഷികളുടെ സ്ഥാനാർത്ഥിയായിരുന്നാലും അവർ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരിക്കണമെന്നേ ഉള്ളൂ, അവർ ജയിച്ചു കയറും. തിരൂരങ്ങാടിയിൽ എ കെ ആന്റണി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിന് ജയിച്ചത് ലീഗിൻ്റെ മിടുക്കുകൊണ്ട് തന്നെയാണ്. അത് കൃത്യമായും അടയാളപ്പെടുത്തുന്ന സാഹചര്യം തന്നെയാണ്. അത്തരത്തിലൊരു കൊടുക്കൽ വാങ്ങൽ കൊടുത്തുകൊണ്ട് ആർ എസ് പിയുടെ പ്രസക്തി വീണ്ടും വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എൻ കെ പ്രേമചന്ദ്രൻ തന്നെ കുറച്ചുകൂടി വ്യക്തമായി ആർ എസ് പിക്ക് മേൽക്കൈ ഉണ്ടാക്കാൻ കൊല്ലം ജില്ലയിൽ പ്രവർത്തിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ യു ഡി എഫിൽ പൊതുവായൊരു ചർച്ചയുണ്ട്. ഏഴ് അസംബ്ലി മണ്ഡലങ്ങൾ പ്രതിനിധീകരിക്കുന്ന ഓരോ എം പിമാരും തങ്ങളുടെ അസംബ്ലി മണ്ഡലങ്ങൾ കൂടി വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ പരിശ്രമം നടത്തേണ്ടതായി ഉണ്ട് എന്നുള്ളത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് എന്നത് ഒരു do or die മത്സരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കൃത്യമായി കൊല്ലം ജില്ലയിൽ ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഴയ പല കോട്ടകളും എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്നൊരു പ്രതീതി അവർക്കും സമൂഹത്തിൽ സാധാരണക്കാർക്കും ഉണ്ടായി തുടങ്ങിയിട്ട് കാലം കുറേയായി. അത് തിരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഷിബു ബേബി ജോണും എൻ കെ പ്രേമചന്ദ്രനും പ്രവർത്തനം നടത്തുന്നത്. അതിന് വെറുതെ പ്രസംഗിച്ചുകൊണ്ട് നടന്നാൽ മാത്രം പോരാ, താഴെത്തട്ടിൽ പണിയെടുത്തേ മതിയാവൂ എന്ന ഉറച്ച തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ഷിബു ബേബി ജോൺ രണ്ടായിരത്തി പതിനൊന്നിൽ മാത്രമാണ് ആറായിരത്തി അറുപത്തൊന്ന് വോട്ടുകൾക്ക് ചവറ നിയമസഭാ മണ്ഡലത്തിൽ എൻ കെ പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്തി യു ഡി എഫിന് വേണ്ടി ജയിച്ചത്. പക്ഷേ അതിനുശേഷം എൻ കെ പ്രേമചന്ദ്രന് കൊല്ലം സീറ്റിൽ എം പി ആവുകയും പിന്നീട് തുടർന്ന് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ചവറയിൽ മത്സരിച്ച ഷിബു ബേബി ജോണിന് ആ മണ്ഡലം നിലനിർത്താൻ കഴിഞ്ഞതുമില്ല.
വാസ്തവത്തിൽ അത് തന്നെയാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഗതികേട് എന്ന് പറയുന്നത്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന ചവറയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പതിനായിരത്തോളം ലീഡിലേക്ക് പോകുമ്പോൾ എന്തുകൊണ്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഡ് നില വലിയ രീതിയിൽ ഇടിയുന്നത് എന്നത് വലിയ ചോദ്യമാണ്. ഇത്തരത്തിൽ തന്നെയാണ് മിക്ക നിയമസഭാ മണ്ഡലങ്ങളും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണിക്കുന്ന ലീഡ് നില. ലോക്സഭയിൽ നൂറ്റി പതിനൊന്ന് സീറ്റുകളിലാണ് അസംബ്ലി വൈസ് സെഗ്മെന്റ് ലീഡ് നേടിയെടുക്കാൻ യു ഡി എഫിന് കഴിഞ്ഞത്. അതിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം എങ്കിലും നിലനിർത്താൻ കഴിഞ്ഞാൽ തന്നെ യു ഡി എഫിന് എൺപതിൽ കൂടുതൽ സീറ്റുകൾ സുഗമമായി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജയിച്ചെടുക്കാം എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന കാര്യം. അതിനുവേണ്ടിയുള്ള കൊടുക്കൽ വാങ്ങലിലേക്ക് മുന്നണികൾ പലരും യു ഡി എഫിനുള്ളിൽ നീങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് ഒരു അനന്ത സാധ്യതയായി തന്നെ കണക്കാക്കപ്പെടേണ്ടതാണ്.